കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
Mattannur നഗരസഭയുടെയും സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ കൊതുകുജന്യ രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി കൊതുകിനെ നശിപ്പിക്കുന്ന ഗപ്പി മീനുകളെ സൗജന്യമായി വിതരണം ചെയ്തു. സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു.
ഒരു ഡെങ്കിപ്പനി വന്നാൽ സർക്കാർ ആശുപത്രിയിൽ സൗകര്യമില്ലെങ്കിൽ സ്വകാര്യ ആശുപത്രികളിൽ പോയാൽ എത്ര പൈസ കൊടുക്കേണ്ടി വരുന്നു, ഇല്ലേ? നമ്മളെല്ലാവരും, നമ്മുടെ നാട്ടിലെ തൊഴിലാളികളും മറ്റുള്ളവരെല്ലാം നിശ്ചിത വരുമാനം കൊണ്ട് ജീവിക്കുന്നവരാണ്. ആ വരുമാനത്തെ തന്നെ, അല്ലെങ്കിൽ ആ വരുമാനത്തെ ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കുന്ന ജീവിത ഭദ്രത തന്നെ ഇല്ലാതാക്കുന്നതാണ് ഇത്തരം രോഗങ്ങൾ വന്നാൽ ഉണ്ടാവുന്നത്. അതുകൊണ്ട് നമുക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ല, കൊതുകുകളെ നശിപ്പിക്കുക. പരമാവധി കൊതുകുജന്യ രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പലരും ഡെങ്കിപ്പനിയും അതുപോലെ മറ്റ് അസുഖങ്ങളും വന്ന് വല്ലാതെ ബുദ്ധിമുട്ടുകയാണ്. ഇപ്പോഴാണെങ്കിൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ഭീഷണിയിലുമാണ് നമ്മൾ. നമുക്ക് പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന മനുഷ്യരെ കാണാൻ സാധിച്ചിട്ടുണ്ട്. നമുക്ക് രോഗങ്ങളില്ലാത്തൊരു സമൂഹം ഉണ്ടാവണം. അതിന് ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും? നമ്മൾ ഒരുപാട് മാറ്റം ഉണ്ടാക്കി. മാലിന്യ സംസ്കരണത്തിന്റെ രംഗത്ത് മട്ടന്നൂർ തന്നെ മാതൃകയായി. പക്ഷേ ഇപ്പോഴും മാലിന്യ കൂമ്പാരങ്ങൾ ചില സ്ഥലങ്ങളിൽ കാണുന്ന സാഹചര്യമുണ്ട്. ഇത് ആരാണ് ചെയ്യുന്നത്? പരിഷ്കൃത സമൂഹത്തിന്റെ ഭാഗമാവുന്ന നമ്മൾ തന്നെയാണ്.
നഗരസഭാ ആരോഗ്യ standing committee chairman K Majeed അധ്യക്ഷത വഹിച്ചു. Deputy D M O doctor V K Sachin വിഷയാവതരണം നടത്തി. നഗരസഭാ standing committee chairman V K Sugathan, medical officer doctor P K Karthyayani, health inspector K B Sreejith, Nisha Vipin തുടങ്ങിയവർ പ്രസംഗിച്ചു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, പബ്ലിക് ഹെൽത്ത് നഴ്സ്, ആശാപ്രവർത്തകർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.